സതീശൻ പാച്ചേനി അനുസ്മരണം സംഘടിപ്പിച്ചു.
ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ ഡി സി സി പ്രസിഡന്റും കോൺഗ്രസിന്റെ അനിഷേധ്യ നേതാവുമായിരുന്ന സതീശൻ പാച്ചേനിയുടെ മൂന്നാം ചരമവാർഷിക ദിനവും പുഷ്പാർച്ചനയും പയ്യന്നൂർ ഗാന്ധി മന്ദിരത്തിൽ വെച്ച് നടന്നു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ ജയരാജ് അധ്യക്ഷത വഹിച്ചു. D C C general secretary M K Rajan അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. M Pradeep Kumar, K K Phalgunan, A Rupesh, K P Mohanan, V M Peethambaran, P Sasidharan master, M E Damodaran Namboothiri, V V Unnikrishnan, T V Pushpavalli, P K Dinoop, K T Harish, Madhu Eramam, Arshad Kavvayi എന്നിവർ സംസാരിച്ചു. News bureau, Payyanur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.